സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടക്കുന്ന ഏകദിന പരമ്പരയിലെ ആദ്യ ഏകദിനത്തിൽ ഇംഗ്ലണ്ടിന് നാണം കെട്ട തോൽവി. 7 വിക്കറ്റിനായിരുന്നു പോർട്ടിസ് പട ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ 131 റൺസിന് പോർട്ടിസ് പട എറിഞ്ഞിട്ടു. 4 വിക്കറ്റ് നേടിയ കേശവ് മഹാരാജും 3 വിക്കറ്റ് നേടിയ വിയാൻ മൾഡറുമാണ് ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ തകർത്തത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ സൗത്ത് ആഫ്രിക്ക 20-ാം ഓവറിൽ തന്നെ 3 വിക്കറ്റ് നഷ്ടത്തിൽ അനായാസം വിജയ റൺ മറികടന്നു. 86 റൺസ് നേടിയ എയ്ഡൻ മാക്രമായിരുന്നു സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് നിരയിൽ തിളങ്ങിയത്. 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഇതോടുകൂടി തന്നെ 1-0-ക്ക് മുന്നിലെത്തിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കൻ ടീം. ത്രിരാഷ്ട്ര ടൂർണമെന്റിൽ വിജയ കുതിപ്പ് തുടരുകയാണ് അഫ്ഗാനിസ്ഥാൻ ടീം. പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ 18 റൺസിനായിരുന്നു പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാൻ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ 5 വിക്കറ്റ് നഷ്ടത്തിൽ 169 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പാകിസ്ഥാന് 9 വിക്കറ്റ് നഷ്ടത്തിൽ 151 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. അഫ്ഗാനിസ്ഥാന്റെ സ്പിൻ ബൗളർമാർക്ക് മുന്നിലായിരുന്നു പാകിസ്ഥാൻ ബാറ്റിംഗ് നിര തകർന്നടിച്ചു വീണത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.